ഉത്സവപ്പറമ്പില് അതൊരു വേറൊരു കർണന് ഓരോരു പിൻഗാമിയാണ്. ഒരു സദസ്സിൽ കയറി നിന്ന് കഴിഞ്ഞാൽ സ്വഭാവമാണ് കാണിച്ചത്.
വെല്ലുവിളിച്ച മുതലാണ് ഈ നിൽക്കണേ. ഇല്ല.
ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. രണ്ടുപേരെ സൈഡിൽ നിർത്തും. പിന്നെ ഇയാൾക്ക് അവിടെ കയറിയിരിക്കണം സെന്ററിൽ. എനിക്ക് അവിടെ ചെന്ന് ആദ്യം തിന്നണം, നിങ്ങൾക്കൊന്നും തരത്തില്ല എന്നുള്ള നമ്മളടുത്ത് ദേഷ്യപ്പെടും.
ഹായ് ഫ്രണ്ട്സ്, aimy do വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പ്രശസ്തനായ, അതായത് ആ പേര് പറയുമ്പോ തന്നെ നമ്മുടെ ആനപ്രേമികൾക്ക് ഹരം കൊള്ളുന്ന ഒരു പേരാണ്. മറ്റാരുമല്ല, ambadi balan. അപ്പൊ ambadi ബാലന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ അവന്റെ സാരഥിയാണ് ചേട്ടന്റെ പേര് വരുന്നത് അനന്തു.
എൻ്റെ പേര് അനന്ത്.
എത്ര നാളായി ഇപ്പൊ ബാലന്റെ കൂടെ?
ബാലൻ്റെ കൂടെ ഇപ്പൊ ഒരു കൊല്ലമാണ്.
ഒരു കൊല്ലാവണം. എങ്ങനെയുണ്ട് നമ്മുടെ ബാലൻ?
കുഴപ്പമൊന്നുമില്ല.
ഉത്സവ പറമ്പിലൊക്കെ എങ്ങനെയാ?
ഉത്സവപ്പറമ്പില് അതൊരു വേറൊരു ഫീലാണ്.
വേറെ ലെവലാണ്.
ഇവിടെ കയറില്ലേ ഉത്സവപ്പറമ്പിൽ കർണന് ഓരോരു പിൻഗാമിയാണ്.
അതാണ് കർണന് പകരമുള്ള പിൻഗാമിയാണ് ആള്. അവൻ ആ പേര് കേൾക്കുമ്പോ തന്നെ അല്ലേ, ബാലനെന്ന് വിളിക്കുമ്പോ തന്നെ അങ്ങനെ ഒരു സംഭവമല്ലേ ഹരം കൊള്ളുന്നത്.
അതുണ്ട്. ഫ്രണ്ടിൽ നിന്ന് ആർപ്പ് വിളിക്കണതും അതൊക്കെ ഭയങ്കര ഇതാണ്, ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസൺ അടിപൊളിയായിട്ട് കവർ ചെയ്ത ഒരു ഗജകേസരിയാണ് അല്ലെ.
ആ
പേരെല്ലായിടത്തും ഉയർന്നു വന്നതാണ് ബാലൻ ബാലൻ അല്ലേ. ഇവന്റെ നിലവൊക്കെ ഭയങ്കര ഫേമസ് അല്ലേ?
ഓ നിലവിലാണ്.
അല്ലെ? പാർക്കാടി പൂരത്തിനാണ്
കർണന്റെ അതേപോലെ തന്നെ നേരെ നടന്നു വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല ആന. ഒരു സദസ്സിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ആന ആനയുടെ എന്താണ് ആനയുടെ സ്വഭാവം ആന കാണിച്ചു തരും.
ഞങ്ങള്, അതായത് നമ്മള് ഗജരാജ കൊടുമുടിയായ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭനെ പാർക്കാടി പൂരത്തിന് വെച്ചിട്ട് വെല്ലുവിളിച്ച മുതലാണ് ഈ നിക്കണേ.
ആ
അപ്പൊ ഇപ്പൊ കാണുമ്പോ വല്ലതും തോന്നുന്നുണ്ടോ ഈ ഒരു പാവം ശാന്തൻ, പക്ഷെ ഉത്സവ പറമ്പിലെ തനി തീപ്പൊരിയായിട്ടുള്ള ഒരു ആനക്കുട്ടി അല്ലേ? ഏകദേശം വയസ്സെന്ന് പറയുമ്പോ
വയസ്സ് 30 വയസ്സിന് താഴെ ഉള്ളൂ.
യുവാവ് തന്നെ. അപ്പൊ അതിന്റേതായ ചില കുസൃതികളുണ്ട്.
ആ അതൊക്കെ ഉണ്ട്, പ്രായത്തിൻ്റെതായ അഹങ്കാരമൊക്കെ ഉണ്ട്.
എന്താണ് കാണിക്കുന്നത്? എന്താണ് സാധാ
അത് ഇപ്പൊ ഞാൻ ഇവിടെ നിർത്തിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ അടങ്ങി നിൽക്കൂല, ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
നിക്കില്ല.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പറക്കെ എറിയുക.
ഓ, അതൊക്കെ എടുത്തെറിയോ?
ആ അതൊക്കെ ഉണ്ട്. ചിലപ്പോ തിന്നാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയായിരിക്കും, ചിലരെ ഒന്നും ഇഷ്ടമല്ല.
ചട്ടങ്ങൾ എങ്ങനെയാ? ഒറ്റ ചട്ടത്തിൽ നിക്കുവോ?
അപ്പൊ ഒറ്റച്ചട്ടല്ല രണ്ടുപേർക്കും. മൂന്നാമനെ നമ്മൾ നിൽക്കുമ്പോ കൈകാര്യം ചെയ്യാം, അല്ല ഒറ്റയ്ക്ക് കഴിച്ചിടാൻ പറ്റത്തില്ല.
ആ,
രണ്ടുപേർക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാം.
ഒറ്റ കൈകാര്യം ചെയ്യാം. ആ, പിന്നെ നീരൊക്കെ എങ്ങനെയാ?
നേരെ 3-3.5 മാസം ഒരു ആ സമയത്ത് അക്രമമാണ്.
എങ്ങനെയുണ്ട് ആ സമയത്ത് ബാലൻ എങ്ങനെയാ? ടെററാണത്, ആരും അടുപ്പിക്കില്ല, ചട്ടക്കാരനെ പോലും.
ആ ടെററാണ്, ആരും അടുപ്പിക്കില്ല. അല്ല ഇല്ല, ചട്ടക്കാരനെ ഓടിക്കും, എല്ലാരും ഓടിക്കും.
അപ്പൊ നമ്മൾ എന്താ ചെയ്യാ കാര്യങ്ങള്?
അന്നേരം ദൂരെ നിന്നെല്ലാം ചെയ്യണം.
എല്ലാ കാര്യം ചെയ്യണം. അങ്ങനെ പിന്നെ ഒരാൾക്ക് അതെല്ലാം കയ്യിൽ മേടിക്കാം.
മരുന്നൊക്കെ കൊടുക്കാനൊക്കെ എന്താ ചെയ്യാ?
ചോറ് കൊടുക്കാനും ആഹാര സാധനങ്ങളൊക്കെ കൊടുക്കാനും, ബാക്കി വെള്ളം കൊടുക്കാൻ ഹോസ് അതിന് കൊടുക്കാൻ പറ്റും.
അതിനൊന്നും കുഴപ്പമില്ല, ബാക്കി കാര്യങ്ങൾ
പിന്നെ തറയെല്ലാം വൃത്തിയാക്കാൻ സമ്മതിക്കും, ഒരാൾക്ക് സമ്മതിക്കും.
ആ അത് മതി, അത് മതി.
ഒരാൾ കയറി അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല, എന്നാലും കുറെ കയറി അത് ഇതൊക്കെ കാണും. ഒരാൾക്ക് ഒരാളെ തറയിൽ കാണാവൂ, ഒരാളെ കൂടെ അധികത്തിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പാടാ.
ആ
അപ്പൊ ആ അത് കഴിഞ്ഞ് ഒരാളെ കൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പാടാ.
ഒരാളെ പറ്റുള്ളൂ, അത് കഴിഞ്ഞ പിന്നെ വേറെ ആളായി അവൻ, പിന്നെ ദേഷ്യവും. ആ സമയത്തൊക്കെ എങ്ങനെയാ മുതലാളിമാർക്കൊക്കെ വരാനും?
മുതലാളിമാരോടൊന്നും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അവര് തിന്നാനൊക്കെ എറിഞ്ഞിട്ട് കയ്യിലൊന്നും കൊടുക്കാൻ പറ്റൂല, ദൂരെ നിന്ന് എറിഞ്ഞിട്ട് കൊടുക്കുക, ഓടി അങ്ങനെ വലുതായിട്ട് ഓടിക്കാനൊന്നും നിൽക്കത്തില്ല.
ആ
മറ്റേ ആ വണ്ടി കാണുമ്പോ ഉള്ള
അതായത് ഞാനിവിടെ വന്ന വണ്ടിയിൽ കയറാനൊക്കെ എങ്ങനെയാ ഇഷ്ടമാണോ?
വണ്ടി കയറാനൊന്നും കുഴപ്പമൊന്നുമില്ല, വണ്ടിയിലൊക്കെ ചാടി കയറിക്കോളും. നടക്കുന്ന കാര്യം പാടാ.
നമ്മളെ മാധവൻകുട്ടിയുടെ പോലെ വണ്ടി അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
അങ്ങനെ ഒന്നും വിഷയമില്ല. വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പഴേ ചാടി കയറിക്കോളും.
പിന്നെ അതുപോലെ തന്നെ ഇവര് ഭയങ്കര കൂറാന്ന് തോന്നുന്നുണ്ട് ഇവന്റെ വീട്ടുകാരോടല്ലേ?
വീട്ടിൽ ചെന്നാ പിന്നെ സെന്ററിൽ നിൽക്കണം.
വീട്ടിലുള്ള
അവര്
ചേച്ചി എന്തുണ്ടാക്കുന്നു അത് കഴിക്കുന്നൊക്കെ ചേട്ടൻ പറഞ്ഞായിരുന്നു.
രണ്ടുപേരെ സൈഡിൽ നിർത്തും. അത് ചേട്ടന്മാരൊന്നും അവിടെ സാധനമില്ല.
സ്ഥാനമില്ല.
പിന്നെ ഇയാൾക്ക് അവിടെ കയറിയിരിക്കണം സെന്ററിൽ. ഇയാള് പെരക്കകത്ത് കയറാൻ പറ്റുമായിരുന്ന കയറി പോയേനെ.
ശരിക്കും ഇപ്പൊ ഈ ഇവര് മൂന്ന് പേരില് ഇളയ കുട്ടിയാണ്.
ഏറ്റവും ഉള്ളത്
അപ്പൊ അനിയന്റേതായ വങ്കത്തരങ്ങൾ കാണിക്കുന്ന സമയമാണ്.
അതുണ്ട് അതുണ്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കര സ്പീഡാ, എല്ലാരെക്കാളും മുന്നേ നമുക്ക് എത്തണം.
ഞാനാണ്, ഞാൻ കുഞ്ഞാണ്.
അവരൊക്കെ ഓവർടേക്ക് ചെയ്ത് കയറി പോകണമെന്നുള്ള ചിന്തയാ.
അതായത് എനിക്ക് ഏറ്റവും ആദ്യം എന്റെ അച്ഛന്റെ അമ്മയുടെ ഒന്നും പേടിക്കണം.
എനിക്ക് ആദ്യം അത് എനിക്ക് അവിടെ ചെന്ന് ആദ്യം തിന്നണം, നിങ്ങൾക്കൊന്നും തരത്തില്ല എന്നുള്ളത് അതാണ് കുഴപ്പം.
എല്ലായിടത്തും ഉണ്ടല്ലേ, ഇവരേലും ഉണ്ടല്ലേ. അത്രയും കുസൃതിയാണോടാ ബാലാ നീ?
അതാണ് കുസൃതിയല്ല, പുള്ളിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്.
അത് അത്രയും ആ വീട്ടുകാരോടുള്ള ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നില സാധാരണ ഉത്സവത്തിനൊക്കെ പോണ സമയത്ത് ഇപ്പൊ PS ഇപ്പൊ ഒരു വർഷത്തോളായില്ലേ, PS-ന് ഇങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് ആളുകളുടെ
ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. ചില സമയങ്ങളിൽ ചില കാര്യങ്ങളാണെങ്കിൽ പേടിയാ.
ആണോ?
അന്നേരം ഒരു വട്ടം തിരിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
ചിലപ്പോ അത് മറ്റുള്ളവർക്ക് ചിലപ്പോ
മറ്റുള്ളവർക്കൊന്നും എന്താ പെട്ടെന്ന് ആനകളെ തെറ്റ് പെട്ടെന്ന് ആൾക്കാർ ഓടി വരും, അങ്ങനെ അന്നേരമൊക്കെ നമ്മളടുത്ത് ബലം
പട്ടി പൂച്ച അപ്പൊ അത്ര ഫേമസ് ആയിട്ടുള്ള ആളല്ലേ, അപ്പൊ ഒന്ന് ഫോട്ടോ എടുക്കാനും ആൾ
അത് അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇഷ്ടപ്പെടാത്തവരെ പാടാ.
അവനടുപ്പിക്കില്ലേ?
നമ്മള് വേണം അടുത്ത് ചെല്ലണമെങ്കിൽ, ഒറ്റയ്ക്കെല്ലാം പറ്റത്തില്ല. പിന്നെ എല്ലായിടത്തും ചെല്ലുമ്പോ മത്സരിക്കണം.
അത് പിന്നെ ആണല്ലോ അത്.
എല്ലാവരും ചെല്ലുമ്പോ എതിരെ വരുന്ന ആനയായിട്ട് മത്സരിക്കണം, അതാണ് ഏറ്റവും ഇത്.
ഏതോ ഒരു ഉത്സവപ്പറമ്പില് ഇവനെയും കൊണ്ട് പോയി. ആ പോയപ്പോ ആഹാരം കൊടുത്തു, ആനയ്ക്ക് പഴം എന്തോ അവര് കൊടുത്തു. അത് കൊടുത്തിട്ട് അവര് കൊമ്പില് പിടിക്കാനായിട്ട് വരും എന്തോ ചെയ്തപ്പോ എന്തോ ഒരു സംഭവം.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമുക്ക് നമ്മളിതിനെ കൊണ്ടുനടക്കണ അവസ്ഥ നമുക്കറിയാം.
അതെ
നമുക്ക് ഇപ്പം കാര്യം ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ആനപ്രേമം മൂത്തിട്ടാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയത്.
അതെ.
അപ്പൊ അന്നും
എത്ര വർഷമായി ഉണ്ടാവും ഇപ്പൊ ആനപ്പണിയിൽ ഇറങ്ങി?
10 കൊല്ലത്തിനകത്തായി.
10 കൊല്ലായി.
അപ്പൊ എനിക്ക് നല്ല ആഗ്രഹം, എന്റെ വീടിന്റെ അവിടെ നല്ലൊരു പൂരം നടക്കണല്ലോ, ആനേടി പൂരം.
ആനയടിപ്പൊരു ഫേമസ് അല്ലേ?
അപ്പൊ അന്ന് കൊച്ചുനാള് തൊട്ട് ആനയെ കണ്ടു വളർന്ന് അങ്ങനെ എനിക്ക് കൊച്ചിലോട്ടുള്ളതാ.
ഇഷ്ടപ്പെട്ടു.
നമ്മളും പ്രേമം മൂത്ത് ഇങ്ങനെ പോയിട്ടുണ്ട്. അന്ന് ഓരോരുത്തർ നമ്മളെ വഴക്ക് പറയും. അന്ന് നമുക്കിതിന്റെ കാര്യം അറിയത്തില്ലായിരുന്നു.
നമുക്കറിയില്ലേ, കാരണം
അവര് മാറിപ്പോന്ന് പറയുമ്പോ നമ്മൾ പറയും, ഓ ഇയാൾ ആനക്കാരനാകണ്ട, അങ്ങനെ അന്ന് അവര് പറഞ്ഞതിന്റെ ഒരു കാര്യം ഇപ്പൊ നമ്മൾ ആനെ കൊണ്ട് നടക്കാൻ തുടങ്ങിയപ്പോ നമുക്ക് മനസ്സിലായി.
വലിയ ജാട
അത് കണക്ക് എല്ലാരും പറയണത് നമുക്ക് അവരുടെ ഒരു ഇത് വഴക്കിന് കാരണം.
പക്ഷെ അത് പലപ്പോഴും വഴക്കിന് കാരണമാവും.
പക്ഷെ നമ്മൾ ആലോചിക്കണ ഇത്രേ ഉള്ളൂ.
നമുക്ക് നമ്മുടെ ആ മുതല് നോക്കിയാ മതി, മറ്റുള്ളവരെ
ഇവന്റെ കയ്യിൽ നിന്നൊക്കെ ഓരോന്നൊക്കെ കിട്ടുമ്പോഴാണ് നമുക്കത് മനസ്സിലാകത്തുള്ളൂ.
അല്ല, ആ സമയത്ത് ഇവൻ വയലന്റ് ആയി കഴിഞ്ഞാ.
അതുകൊണ്ടാണ് നമ്മൾ ചില സമയത്ത് നമ്മളിപ്പോ സ്ഥിരം കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കറിയാലോ ആന എന്തോ കാണിക്കാൻ പോണു, എന്ത് കാണിക്കാൻ പോണില്ല. രാവിലെ ആന അഴിക്കാൻ ചെല്ലുമ്പോ നമുക്ക് മനസ്സിലാവും, അപ്പൊ നമുക്കറിയാലോ. അപ്പൊ നമ്മൾ ഞാൻ സാധാരണ ഫോട്ടോ എടുക്കാൻ എല്ലാത്തിനും സമ്മതിക്കും.
കൊടുക്കണം.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കൂടുമ്പോഴത്തേക്ക് നമ്മൾ പറയും ചേട്ടാ ഇത്തിരി മാറി നില്ല്, ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട്
കാരണം വെച്ചാൽ അവനെ അസ്വസ്ഥതയാണ് എല്ലാ ബഹളവും എല്ലാം കൂടെ നിൽക്കുമ്പോ.
ഇത്ര പരിപാടി എടുത്തു വരുന്ന ഒരു പരിപാടി ഒരു പൂരപ്പുറമേ നിന്നാണ് അടുത്ത പൂരപ്പുറമേലോട്ട് ചെല്ലണം.
അതെ,
അപ്പോഴത്തേക്ക് ആനയ്ക്ക് നമുക്കായാലും ഒരു പണി കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കായാലും ക്ഷീണാല് അപ്പൊ നമ്മളെ തൊടാനോ പിടിക്കാനോ വരുമ്പോ നമുക്ക് തന്നെ സ്വാഭാവികമായിട്ട് തോന്നും അപ്പൊ അതിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കാൻ നമുക്ക്
ക്ഷീണവും തളർച്ചയും. പലപ്പോഴും അത് പാപ്പന്മാര് പറയുന്നത് അതുകൊണ്ടാണ്. അതായത് അതല്ലാതെ അവർക്ക് അവരും ആനപ്രേമം മൂത്തിട്ട് തന്നെ വന്നിട്ടുള്ളത്, അവരും ഒരു ആനപ്രേമിയായിരുന്നു.
നമുക്കായാലും
അപ്പൊ മറ്റുള്ളവര്, എനിക്ക് പറയാനുള്ളത്, ഇത് കേൾക്കുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത് അങ്ങനെയാണ്. കാരണം ഒരിക്കലും ഈ പാപ്പാൻ എന്ന് പറയുന്ന വ്യക്തികള് മനുഷ്യന്മാരുടെ രീതികളുള്ള വ്യക്തികൾ തന്നെയല്ലാണ്ട് അവര് ക്രൂരരൊന്നല്ല. അവര് അതങ്ങനെ നമ്മളോട് പറയുന്നത് നമ്മുടെ സുരക്ഷയും അതോടൊപ്പം ആനയുടെ സുരക്ഷയാണ്. കാരണം ആനയ്ക്ക് എപ്പ വേണമെങ്കിലും ഇഷ്ടക്കേടുകൾ അനിഷ്ടങ്ങൾ വരാം. നമ്മളൊരാളെ ഇടയുന്ന പോലെ, നമ്മളൊന്ന് പിണങ്ങി അല്ലെങ്കിൽ നമ്മളൊന്ന് വൈരാഗ്യം കാണിക്കുന്ന പോലെ ആയിരിക്കില്ല ഒരു ആന ഇടഞ്ഞാൽ. അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും.
നമ്മൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്.
അതെ,
ഈ തിരക്കിനിടയിൽ കൂടെ ആനകൾ പോകുമ്പോ ഒരാൾ ചെന്ന് തൊടുമ്പോ ഈ അമരത്തിനടിക്കുക.
ശരിക്കും
അപ്പൊ ഈ തൊടുന്ന ആൾക്കല്ല കിട്ടണത്, അപ്പുറത്ത് നിൽക്കണ ആൾക്കാർക്ക്.
കിട്ടുന്നത് വേറെ ആൾക്കാ.
അപ്പൊ ഈ തൊടുന്നവന് അന്നേരത്തെ അവന്റെ സന്തോഷവും ഈ കിട്ടണവന് പിന്നീടുള്ള ദുഃഖവും.
ദുഃഖമാണ്.
അതാരും ചിന്തിക്കണില്ല. ഇത്രയും ആൾക്കാർ നിൽക്കല്ലേ.
അതെ
ഇപ്പൊ ആന നടന്നു പോണ ആനയാ, അപ്പൊ ഒന്ന് തൊട്ട്, ഇതിപ്പോ ആന അങ്ങോട്ട് നടന്നു പോയിട്ടായിരിക്കും ആന അടിക്കണത്.
അതെ അതെ,
അപ്പം അവൻ ഇവിടുന്ന് അവന്റെ സ്ഥലം കഴിഞ്ഞു, പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും മേടിക്കണം, ഈ നിരപരാധി ആൾക്കാരായിരിക്കും മേടിക്കണം.
മാറുകയും ചെയ്തു, കൊടുത്തു.
അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത് നമ്മൾ തൊടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചോദിക്കും എന്താന്ന് തൊട്ടാല്, നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടും.
അത് ചിലപ്പോ ആനയെ പേടിയുള്ളവരായിരിക്കും പാവങ്ങള്. എന്ത് തൊട്ടാല്?
നമ്മൾ പറയും ചേട്ടാ ഇന്ന കാര്യം, അതൊന്നും അവർക്ക് ഇഷ്ടമല്ല അന്നേരം.
ഏയ് ഞാൻ ആനയ്ക്ക് പഴം കൊടുക്കണില്ലേ, അല്ലെങ്കിൽ ഞാൻ തോന്നുന്നെന്തൊക്കെ തൊട്ടാല്.
അതൊക്കെയാണ് അവരുടെ ചോദ്യം. അത് നമ്മള് പിന്നെ പൂരപ്പുറമെ കിടന്ന് പിന്നെ വഴക്കുണ്ടാക്കാനേ നേരം കാണത്തുള്ളൂ. പിന്നെ അത് അങ്ങനെയുള്ള ആനകളാണെങ്കിൽ അവര് സമ്മാനം മേടിക്കാൻ പിന്നെ ആരും തൊടത്തില്ല.
ഉം.
അത് കണക്കുള്ള ആന കീഴൂട്ടാന, വൈലാശ്ശേരി ആന, അതിനെയൊക്കെ ആണെങ്കിൽ ആരും തൊടത്തില്ല, ഒറ്റ വട്ടം തൊടത്തുള്ളൂ.
ഉം. ആ, അയ്യോ, മുതലുകളാണ്. കീഴൂട്ടിനല്ലേ നല്ല നടന്നു പോകുമ്പോ കൊടുക്കുക.
കീഴൂട്ടാനയും വൈലാശ്ശേരി ആന, രണ്ടാന അമരത്തിനടിക്കുക.
കളി വേറെയാണ്. കാരണം വെച്ചാൽ അവരുടെ അടുത്ത് നടക്കാനും നമുക്ക് പറ്റില്ല. പക്ഷെ അന്നാ നിലവിന്റെ കാര്യത്തിലായാലും മറ്റു കാര്യങ്ങളിലൊക്കെ മുൻപന്തിയിൽ തന്നെ. ഇപ്പൊ ഇവനോട് നമ്മളിപ്പോ ഈ നിലവിന്റെ കാര്യത്തില് PS പ്രത്യേകമായിട്ട് ഇങ്ങനെ ഫോഴ്സ് ചെയ്യണോ?
പോഷണം പൂരപ്പുറമെ ചെല്ലുമ്പോ കൂട്ടത്തിൽ കേറി
അവൻ തന്നെ ഒരു ആലവാരത്തിലൊന്ന് ആവില്ലേ?
അങ്ങനെയൊക്കെ നിൽക്കും. കൂട്ടത്തിലോട്ട് പെട്ടെന്ന് ഇപ്പം ഏട്ടാണ് നിരന്ന് നിൽക്കണേന് ഇടയ്ക്ക് കൊണ്ട് കയറ്റുമ്പോഴത്തേക്ക് ആന ഓട്ടോമാറ്റിക് കൊമ്പിൽ തട്ടി കൊടുക്കും, ഓട്ടോമാറ്റിക്കലി കയറി നിൽക്കുകയാണ്. പിന്നെ ഇതിനെ കുറെ കൈ ഇതിനെ നിലമൊക്കെ ആക്കണമെന്ന് പറഞ്ഞാൽ ലക്കിടി മണിയേട്ടനാണ്.
കേറുന്നുള്ളൂ.
പുള്ളിയാണ്.
മനുഷ്യേട്ടനായിരുന്നു അല്ലേ അവന്റെ ആളുടെ ശിക്ഷണത്തിലാണ്.
മണിച്ചേട്ടനാണ്. ആളാണ് ഇതിനെ പൂരപ്പുറമ്പിലിറക്കിയ ആനന്ദനാനായിട്ടൊക്കെ ഇതാക്കണ പുള്ളിയാണ്.
കാരണം അത് വളരെയധികം അല്ലേ പാറക്കാടി പൂരത്തിന്റെ അത് ഇപ്പോഴും എല്ലാവരുടെ മനസ്സിലും ഉണ്ട്.
അത് പുള്ളിയും കൊമാക്കാന്ന് പറഞ്ഞ അവർ രണ്ടുപേരും കൂടെ ആയിരുന്നു അന്ന് ആ പൂരപ്പുറമ്പിൽ.
ആമാക്ക അതിനുശേഷമാണെന്ന് തോന്നുന്നു ambadi balan എന്നുള്ള പേര് കൂടുതൽ പ്രശസ്തമാവാനായിട്ട് തുടങ്ങി.
അതിന് ശേഷമാണ് പിന്നാണ് പൂരപ്പുറമ്പിൽ നിറസാന്നിധ്യമായത്.
പിന്നെ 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 പിടിച്ചാ കിട്ടില്ല ഞങ്ങളെ അല്ലെ?
പിന്നെ പുള്ളി ഫേമസ് ആയി.
ബാലനൊക്കെ ഒരു വീഡിയോ ചെയ്യാന്ന് പറയുന്നത് ഒരു ആനപ്രേമി എന്ന നിലയിൽ ഒരുപാട് അഭിമാനമുള്ള സമയം അല്ലെ? കാരണം അങ്ങനെ വന്നെടുക്കാൻ പറ്റുന്ന ഒരു മുതലല്ല അത്. ഞങ്ങള് നിന്ന അത് ലെവലാണ്. പക്ഷെ എന്തായാലും എന്താ പറയാ, അവന്റെ ആ ഒരു നിലവിനോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു പാപ്പാൻ തന്നെയാ. ഇനിയിപ്പോ നമ്മുടെ ആനയൂട്ട് അല്ലെ, വടക്കുന്നാഥനിലെ,
ആനയൂട്ടില് ആനയൂട്ട് എടുക്കണം.
വടക്കുന്നാഥനിലേക്ക് നമ്മുടെ ഈ മൂന്ന് ചുണക്കുട്ടികളും വരുന്നുണ്ട് അല്ലെ? ആനയൂട്ടിന്റെ ആ ഒരു എന്താ പറയാ ശോഭ ഒന്നും കൂടി കൂട്ടാനാണ് ഈ മൂന്ന് പേരും കൂടെ വരുന്നത്. അതും ഒറ്റ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഈ മൂന്ന് പേരെയും ഒറ്റ ഫ്രെയിമിൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയത് അപൂർവം ഭാഗ്യം അല്ലെ? എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല അത്, എനിക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു ഭാഗ്യമാണ് ഈ മൂന്ന് പേരെ ഒരുമിച്ച്. കാരണം ഇപ്പൊ ഒരു ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അതിന്റെ ഭാഗമാണ്. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം PS. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് PS എത്തണം, ഒപ്പം നമ്മുടെ ബാലനും. ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം.